തൃത്താല ആലൂരിലെ വീട്ടിൽ നിർത്തിയിട്ട ബൈക്ക് മോഷണം പോയി. മലപ്പുറം വേങ്ങര സ്വദേശി 21-കാരൻ നൊച്ചിക്കുഴിയിൽ ഷാജി കൈലാസ് പോലീസ് പിടിയിൽ. പട്ടിത്തറ ആലൂർ സ്വദേശി അൻസാറിന്റെ ഉടമസ്ഥതയിലുള്ള 2.5 ലക്ഷത്തോളം രൂപ വില വരുന്ന ബൈക്കാണ് മോഷണം പോയത്. പരാതിയെ തുടർന്ന് വേങ്ങര പോലീസിന്റെ സഹായത്തോടെ തൃത്താല പോലീസ് നടത്തിയ തിരച്ചിലിനിടെയാണ് പ്രതി മോഷ്ടിച്ച ബൈക്ക് ഉപേക്ഷിച്ച് കടന്നുകളഞ്ഞത്. ബൈക്കിന് വ്യാജ നമ്പർ പ്ലേറ്റ് ഉപയോഗിച്ചും രൂപമാറ്റം വരുത്തിയുമാണ് പ്രതി മോഷണം നടത്തിയ ബൈക്കുകളുമായി കറങ്ങിയിരുന്നത്. കേസന്വേഷണത്തിൽ നിരവധി വാഹനങ്ങൾ മോഷ്ടിക്കുന്ന പ്രതിയുടെ CCTV ദൃശ്യങ്ങളും തൃത്താല പോലീസിന് ലഭിച്ചിട്ടുണ്ട്. മോഷ്ടിച്ച വാഹനങ്ങൾ പൊളിച്ചു വിൽക്കുന്നതും മറിച്ചു വിൽക്കുന്നതുമാണ് പ്രതിയുടെ രീതി. സമാനമായ കേസുകളിൽ വേങ്ങര പോലീസ് കൈലാസിനായി ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിരുന്നു. തുടർന്നാണ് ഷൊർണൂർ DYSP ഹരിദാസിന്റെ നിർദ്ദേശപ്രകാരം തൃത്താല ഇൻസ്പെക്ടർ VV വിമലിന്റെ നേതൃത്വത്തിലുള്ള സംഘം കസബ പോലീസിന്റെ സഹായത്തോടെ പ്രതിയെ പിടികൂടിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡ് ചെയ്തു.